നമ്മളുടെ സംസ്ഥാനത്ത് എല്ലാ റേഷൻ കാർഡ് ഉടമകളും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പ് വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. നമ്മളുടെ വീട്ടിലെ Ration card APL നീല വെള്ള കാർഡായിക്കോട്ടെ, അല്ലെങ്കിൽ BPL വിഭാഗത്തിലെ കാർഡായിക്കോട്ടെ, അല്ലെങ്കിൽ AY വിഭാഗത്തിലെ കാർഡായിക്കോട്ടെ, നമുക്ക് വരാൻ പോകുന്നത് വമ്പൻ ആനുകൂല്യങ്ങൾ തന്നെയാണ്. കാരണം onam വരികയാണ്. അടുത്ത മാസം ആദ്യ വാരം മുതൽ തന്നെ ആനുകൂല്യങ്ങളുടെ വിതരണം തുടങ്ങുമെന്നാണ് നിലവിൽ സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുള്ളത്. എന്തെല്ലാം ആനുകൂല്യങ്ങളാണ് നമ്മളുടെ റേഷൻ കാർഡുകൾക്ക് ലഭിക്കുക, അത് വീഡിയോയിലൂടെ വിശദമാക്കാം. ഏറ്റവും ആദ്യം പൊതുവായിട്ട് വിതരണം ചെയ്യുന്ന സ്പെഷ്യൽ കിറ്റിൻ്റെ കാര്യമെടുക്കാം. എല്ലാ റേഷൻ കാർഡിനും ലഭിക്കുമെന്ന് തന്നെയാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്, സപ്ലൈകോയുടെ സ്പെഷ്യൽ കിറ്റ്. എന്നാൽ ഇത് സൗജന്യ കിറ്റല്ല, ഇതിൽ ഒരു സബ്സിഡി ഏർപ്പെടുത്തി വിതരണം ചെയ്യുന്ന കിറ്റാണ്. അതായത് പ്രത്യേക ഗിഫ്റ്റായിട്ട് നമുക്ക് മറ്റുള്ളവർക്ക് സമ്മാനിക്കുന്നതിന് വേണ്ടി കൂടി സാധിക്കുന്ന തരത്തിലാണ് ഈ കിറ്റ്. അതായത് പ്രത്യേക ക്യാഷ് വൗച്ചറായിട്ട് നമുക്ക് സപ്ലൈകോയിൽ നിന്ന് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. ആ വൗച്ചർ നമ്മളുടെ വേണ്ടപ്പെട്ടവർക്ക് നമുക്ക് കൊടുക്കുകയും ചെയ്യാം. അതിനുശേഷം അത് കിറ്റായിട്ട് കൺവേർട്ട് ചെയ്ത് അവർക്കത് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. 1000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറുണ്ട്. ഇതുകൂടാതെ തന്നെ 500 രൂപയുടെയും അതോടൊപ്പം തന്നെ 225 രൂപ വിലമതിപ്പുള്ള കിറ്റുകളുണ്ട്. 18 ഇനങ്ങളടങ്ങിയതാണ് സമൃദ്ധി കിറ്റ്. അതിൽ 5 കിലോഗ്രാം അരിയുണ്ടാകും, 1 കിലോ പഞ്ചസാരയുണ്ടാകും, തുവരപ്പരിപ്പ്, ചെറുപയർ പരിപ്പ്, കടുക്, ജീരകം, മഞ്ഞൾപ്പൊടി, പുട്ടുപൊടി, മിൽമ നെയ്യ്, പായസം മിക്സ്, മല്ലിപ്പൊടി, സാമ്പാർ പൊടി, ആട്ടയുണ്ടാകും, ശർക്കര, ചായപ്പൊടി, കടല, മാങ്ങ അച്ചാറ്, ഉലുവ എന്നിവയാണ് ആ കിറ്റിലുണ്ടാവുന്നത്. ഇനി നമുക്ക് 10 ഇനങ്ങളുള്ള കിറ്റ് മതിയെങ്കിൽ അതിന് 625 രൂപയുടെ ഉൽപ്പന്നങ്ങളാണ് ഉണ്ടാവുക. പക്ഷേ 500 രൂപ കൊടുത്താൽ മതിയാകും. ഈ മിനി കിറ്റിൽ അരി ഉണ്ടാകും, പഞ്ചസാരയുണ്ടാകും, തുവരപ്പരിപ്പുണ്ടാകും, ചെറുപയർ പരിപ്പുണ്ടാകും, കടുക്, മഞ്ഞൾപ്പൊടി, മിൽമ നെയ്യ്, പായസം മിക്സ്, സാമ്പാർ പൊടി, ശർക്കരപ്പൊടി എന്നിവയാണ് അതിലുണ്ടാവുന്നത്. ഇനി ശബരി ഉൽപ്പന്നങ്ങളായ മുളകുപൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, സാമ്പാർ പൊടി, രസം പൊടി, ഉലുവ, കടുക്, പാലട, പുട്ടുപൊടി എന്നീ 9 ഇനങ്ങളാണ് 229 രൂപയുടെ സിഗ്നേച്ചർ കിറ്റിൽ നമുക്ക് ലഭിക്കുക. എങ്കിലും ആ കിറ്റിൽ 305 രൂപയോളം വിലമതിപ്പുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാവുന്നതാണ്. ഇതുകൂടാതെ സൗജന്യ കിറ്റ് ലഭിക്കുന്നത് ഈ വർഷം വിതരണം ചെയ്യുന്നതും AAY ration കാർഡുകൾക്ക് മാത്രമായിരിക്കും. മഞ്ഞ നിറമുള്ള റേഷൻ കാർഡുകൾക്ക് മാത്രമാണ് സൗജന്യ കിറ്റ് റേഷൻ കടകൾ വഴി വിതരണം ചെയ്യുന്നത്. മുൻപ് നമ്മൾ പറഞ്ഞ സമൃദ്ധി കിറ്റ് ലഭിക്കുന്നത് സപ്ലൈകോ വഴിയായിരിക്കും. ഇനി നമ്മളുടെ Ration card നീല വെള്ള വിഭാഗത്തിൽ ഉൾപ്പെടുന്നതാണെങ്കിൽ നമുക്ക് സ്പെഷ്യൽ അരി അടുത്ത മാസം ലഭിക്കും. onam പ്രമാണിച്ചുള്ള സ്പെഷ്യൽ അരിയാണ് ലഭിക്കുക. നീല റേഷൻ കാർഡാണെങ്കിൽ അധിക വിഹിതമായിട്ട് 10 കിലോയോളം അരി ലഭിക്കും. 10 രൂപ 90 പൈസ എന്ന നിരക്കായിരിക്കും ഈടാക്കുക. വെള്ള റേഷൻ കാർഡാണെങ്കിൽ നമുക്ക് 15 കിലോയോളം ആനുകൂല്യം വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഈ രീതിയിലാണ് നിലവിൽ അരിയുടെ അധിക വിഹിതം ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ഇതോടൊപ്പം തന്നെ മറ്റ് ഉൽപ്പന്നങ്ങൾ, അതായത് ഏറ്റവും പ്രധാനമായിട്ട് വെളിച്ചെണ്ണ, അത് എല്ലാ റേഷൻ കാർഡുകൾക്കും ലഭിക്കും. സപ്ലൈകോ വഴിയാണ് വിതരണം നടക്കുന്നത്. സപ്ലൈകോ വഴി സബ്സിഡി പ്രൊഡക്റ്റുകൾ വാങ്ങുന്നതോടൊപ്പം തന്നെ വെളിച്ചെണ്ണ കൃത്യമായിട്ട് വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ഓണക്കാലമാണ്, പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് എണ്ണയ്ക്ക് തീ പിടിച്ച വിലയും. അതുകൊണ്ട് തന്നെ 330 രൂപയിൽ നമുക്ക് ലഭിക്കുന്ന സബ്സിഡി വെളിച്ചെണ്ണ അര ലിറ്ററാണ് സബ്സിഡി, നോൺ സബ്സിഡി ആയിട്ട് അര ലിറ്റർ കൂടി. അങ്ങനെയാണ് 1 ലിറ്റർ ഒരു റേഷൻ കാർഡിന് ലഭിക്കുന്നത്. അപ്പോൾ ഇതുകൂടി നമ്മൾ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അതുകൂടാതെ മറ്റ് വിവിധ സബ്സിഡി ഉൽപ്പന്നങ്ങളോടൊപ്പം തന്നെ 8 കിലോയോളം കെ റൈസ്. അത് നമുക്ക് വേണ്ട അരി ഏതാണ് എന്ന് വെച്ചാൽ കുറുവ വേണോ, അല്ലെങ്കിൽ മട്ടേരി വേണോ, അല്ലെങ്കിൽ ജയ അരി വേണോ, ഏതരിയാണ് നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് അതുകൂടി പറഞ്ഞ് വാങ്ങുക. അതോടൊപ്പം 2 കിലോ പച്ചരിയും, അങ്ങനെ 10 കിലോ അരി നമുക്ക് സപ്ലൈകോ വഴിയും ലഭിക്കും. ഇത് കൂടാതെയൊക്കെ തന്നെയാണ് നമുക്ക് സ്പെഷ്യൽ അരിയായിട്ട് റേഷൻ കടകൾ വഴി 15 കിലോ വരെ ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അത് അടുത്ത മാസമാണ് വിതരണം ആരംഭിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഈ ഓണക്കാലത്ത് അല്ലെങ്കിൽ തൊട്ടടുത്ത മാസത്ത് ഓഗസ്റ്റ് മാസം നമുക്ക് ലഭിക്കുന്ന വിവിധ ആനുകൂല്യങ്ങളാണ് എന്ന് എല്ലാ കാർഡുടമകളും ശ്രദ്ധിക്കുക. കൃത്യമായിട്ട് ചോദിച്ച് വാങ്ങുന്നതിന് വേണ്ടിയും എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ ദിവസേന നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.